ഭാരതീയ കിസാൻ സംഘിന്റെ നേതൃത്വത്തിൽ കാർഷിക നവോത്ഥാന യാത്ര ഏപ്രിൽ 2 മുതൽ 28 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭാരതീയ കിസാൻ സംഘിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് ഏപ്രിൽ 2-ന് തുടക്കം കുറിക്കുകയാണ്. 14 ജില്ലകൾ, 152 ബ്ലോക്കുകൾ, ആയിരക്കണക്കിന് ഗ്രാമങ്ങൾ, കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, പ്രമുഖ കൃഷിയിടങ്ങൾ, കോൾനിലങ്ങൾ, പാടശേഖരങ്ങൾ എന്നിവ സന്ദർശിച്ചുകൊണ്ട് കേരളത്തിന്റെ കാർഷിക ഹൃദയത്തുടിപ്പുകൾ തൊട്ടറിഞ്ഞാണ് യാത്ര. കർഷകരെ ആദരിക്കുകയും 2 ലക്ഷം കർഷകരോട് നേരിട്ട് സംവദിക്കുകയും ചെയ്യും. കാർഷിക ചരിത്രത്തിലെ ഏറ്റവും വലിയ കർഷകരുടെ ലോങ് മാർച്ച് 2500 കിലോമീറ്റർ സഞ്ചരിക്കും. അതിന്റെ ഭാഗമാകുവാൻ എല്ലാ കർഷകരും മുന്നോട്ട് വരണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ശരിക്കും പ്രതിമാസം കർഷകർ 60 വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് എല്ലാവർക്കും പ്രതിമാസം നല്ലൊരു തുക പെൻഷൻ അനുവദിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യമായിട്ട് മുന്നോട്ട് വച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് കാർഷിക ഉൽപ്പാദന രംഗത്ത് ഉപയോഗിക്കപ്പെടുന്ന എല്ലാ യന്ത്രോപകരണങ്ങൾക്കും GST പൂർണ്ണമായിട്ടും ഒഴിവാക്കണം എന്നുള്ളൊരു ആവശ്യവും ഇതിൻ്റെ കൂടെ നമ്മൾ ആവശ്യപ്പെടുന്നു. പിന്നെ അപകട മരണ ഇൻഷുറൻസ്, കർഷക വൃത്തിയുമായി ബന്ധപ്പെട്ട് കർഷകർ കർഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് 25 ലക്ഷം രൂപ എങ്കിലും ചുരുങ്ങിയ നഷ്ടപരിഹാരം ലഭിക്കണം എന്നുള്ള ഒരു ആവശ്യം നമ്മൾ സർക്കാരിൻ്റെ മുന്നിലേക്ക് വയ്ക്കുകയാണ്.
കിസാൻ സംഘ് ജില്ലാ പ്രസിഡന്റ് കെ കെ സുധാകരൻ, സ്വാഗത സംഘം vice chairman K K Vijayan Nair, chairman K C Muraleedharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.